Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മളെ ഐറ്റം?
Special snack.
Yes, ഞങ്ങളുടേതായ മാത്രം ഉള്ള ഒരു സ്പെഷ്യൽ സ്നാക്ക്, സാക്സ് വെറൈറ്റീസിന് മാത്രം അവകാശപ്പെടുന്ന ഒരു Snack.
Special snack.
അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി അരച്ചത്, ഉപ്പ് പാകത്തിന്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂണ് ഗരം മസാല, കാൽ സ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളക്. ഇനി വലിയ ഉള്ളി, ഒരു ഹാഫ് വലിയ ഉള്ളി ചെറുതാക്കി പൊടിപൊടിയായിട്ട് അരിഞ്ഞത്. ഇത് ഉള്ളീൻ്റെ ഇറങ്ങുന്ന ഒരു തണ്ടാണ്, സീസണിൽ കിട്ടുന്നതാണ്, അത് നിർബന്ധമല്ല. ഇത് മല്ലിയിലയാണ്. പിന്നെ കുക്കറിലാണ് ഞാൻ മുട്ട വേവിക്കുന്നത്. ഒരു സ്റ്റീം വന്നിട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് എന്ത് വെന്ത് കിട്ടുകയും ചെയ്യും, അതിൻ്റെ ഉള്ളൊന്നും പൊട്ടുകയും ചെയ്യൂല. കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിയുകയും ചെയ്യും. ഇപ്പം സംഭവം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് മാറ്റി വെക്കുക. ഇനി ഇത് നമുക്ക് ഇതിൽ വെച്ചിട്ടൊന്നിങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഏറ്റവും ചെറിയ ഹോളുള്ളതിൽ ചെയ്യാണ് ഏറ്റവും ഉത്തമം. ഇതെല്ലാതെ അവിടെ മാറ്റി വെക്കുക. വലിയ ഉള്ളി എടുത്ത അതേ അളവിൽ തന്നെ നമ്മൾ ആ ഉള്ളിത്തണ്ടിൻ്റെ ഇല എടുത്താൽ മതി. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ബ്രെഡ് കുറച്ച് ഹാർഡാണെങ്കിൽ ഒന്ന് സോഫ്റ്റ് ആക്കാൻ ഒന്ന് ആവി ഒന്ന് ഒരു 5 മിനിറ്റ് ഒരു ആവി കൊള്ളിച്ചാൽ, അധികം ആവി കൊള്ളിക്കരുത്. അധികം ആവി കൊള്ളിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ആവി കൊള്ളിച്ച് കഴിഞ്ഞെണ്ണത്തിന് അത് അതിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ ആ സൈഡ് ഭാഗം ഒട്ടി പിടിച്ചെടുക്കും. ഇതിപ്പോൾ ആവി പിടിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കുക. ഇനി നമ്മുടെ ഉള്ളിയുടെ ആ ഇല ഉണ്ട്, ഇപ്പം ആ മാർക്കറ്റിൽ സീസണിൽ ഇറങ്ങുന്നതാണ്. അതുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ നിർബന്ധമില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതാണ്, അതങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. ഇതേപോലെ ഇത് 2 മുട്ട ഞാൻ പൊട്ടിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സമയത്തുമ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇനി മസാല ഉണ്ടാക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് ഞാനത് ഫ്രൈയിങ് പാൻ വെച്ചിട്ട് സ്വല്പം എണ്ണ അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ടുള്ളത്, അതിലേക്ക് ഉള്ളി അങ്ങോട്ടേക്ക് ഇടുക. ഒന്നിങ്ങനെ ജസ്റ്റ് വാടി വന്നാൽ മതി, അധികം വാടണമെന്നില്ല. ശേഷം ഒരാവശ്യത്തിന് സ്വല്പം ഉപ്പിടുക. ഉപ്പ് പിന്നെ ലാസ്റ്റ് വീണ്ടും ചെക്ക് ചെയ്താൽ മതി. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് അതും അതിൽ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളെ പച്ചമുളക് ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, എരിവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂട്ടുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ആ ഉള്ളിയുടെ ആ തണ്ട് അരച്ചത്, അതിന് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്, വേറൊരു ടേസ്റ്റ് കിട്ടും, അത് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് അത് കിട്ടുമെന്നുള്ളൂ.
അത് നല്ലോണം അങ്ങോട്ട് വാട്ടിയിട്ട് അതിലേക്ക് നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇടുക. കുരുമുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയും, മഞ്ഞളും മുളക് പൊടിയും തീരെ ഉപയോഗിക്കരുത്. അപ്പോൾ നല്ലോണം അങ്ങനെ വാടി വന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ആ കോഴിമുട്ട അങ്ങനെ ചീകിയിട്ടുള്ളത് അതിലേക്ക് ഇടുക. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗവും അങ്ങോട്ട് ഇത് പിടിച്ച് കഴിഞ്ഞ് തോന്നിക്കഴിയുന്ന സമയത്ത് നമുക്കതിലേക്ക് മല്ലിയില ഇടണം. മല്ലിയില ഇട്ടിട്ട് പിന്നത് ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാറിയാൽ മതി. ഇതാണ് നമ്മുടെ മസാല. ഇനി ഒരു സ്വല്പം മൈദപ്പൊടി ഞാനൊന്ന് ബ്രെഡ് ഒട്ടിക്കാൻ, ഇനി ഇതില്ലെങ്കിൽ ആ കോഴിമുട്ടൻ്റെ ലിക്വിഡായാലും മതി, പക്ഷേ മൈദപ്പൊടിയാണെങ്കിൽ കുറച്ചും കൂടി ഉത്തമമാണ്. ശരിക്കും അങ്ങോട്ട് ഒട്ടി നിന്നോളും. സമയത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഒട്ടിക്കുക എന്നുള്ളത്. ഇതാണ് നമ്മളുടെ ബ്രെഡ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് റൗണ്ട് എടുത്തിട്ട് ഇതൊരു ജസ്റ്റ് മാർക്ക് ചെയ്തെന്നുള്ളൂ. നമുക്കൊരു മസാല വെക്കാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്താണ്, അതുകൊണ്ട് വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അതിൽ സെൻറ്ററിൽ ഇങ്ങനെ വെക്കുക, ഫുള്ളായിട്ട് നിറക്കരുത്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഞാൻ നേരത്തെ കാണിച്ച ഈ മൈദപ്പൊടീൻ്റെ പശ ഉണ്ടല്ലോ അതിലേക്ക്, ഇതിന് പകരമാണെങ്കിൽ നമുക്ക് മുട്ട നേരത്തെ ഉടച്ചത് ഉപയോഗിക്കാം. പക്ഷേ മുട്ട തികയില്ല എന്നുള്ളൊരു സംശയം കൊണ്ട് ഞാനത് മൈദപ്പൊടി ഉപയോഗിച്ചാണ്. ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതങ്ങോട്ട് എടുക്കുക, ഒന്നങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക, കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അതവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. ഇത് ഏറ്റവും ചെറിയ സൈസ് ബ്രെഡാണ്. വലിയ സൈസ് ബ്രെഡാണെങ്കിൽ കുറച്ചും കൂടി സർക്കിൾ ഡയമീറ്റർ കൂടുതലുള്ളത് കിട്ടും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ ഒരു പൊട്ടൽ വരും, അത് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ലിക്വിഡ് പിന്നെ ആ പൊരിക്കുന്ന സമയത്ത് ഒട്ടിച്ചാൽ മതി. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിന് ചെറിയൊരു ഹോൾ വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേണമെങ്കിൽ ആ ലിക്വിഡ് കൊണ്ട് ജസ്റ്റ് ഒന്ന് അതിൽ തേച്ച് കൊടുത്താൽ മതി. സ്വല്പം ഉണ്ടല്ലേ, അവിടെ നിന്നോളും. ഇനി ഞാനൊരു ഇതുവരെ ഗ്ലാസ് കൊണ്ട്, ഇനി സ്റ്റീൽ ഗ്ലാസ് കൊണ്ട് ചെയ്യണം. ഇങ്ങനത്തെയാണ് കൂടുതൽ ഉത്തമം. കാരണം ഇതിൻ്റെ ടോപ്പിലെ ഡയമീറ്റർ ഒരേ, അടിയിൽ ഡയമീറ്റർ ഒരേപോലെയാണ്. അപ്പോൾ കുറച്ചുകൂടി കട്ട് ചെയ്യാൻ ഇതായിരിക്കും ഷാർപ്പ് ഉണ്ടാകുക മറ്റേതിനെക്കാട്ടും. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ടോപ്പും ബോട്ടും ഒരേ അളവാണുള്ളത്. ഗ്ലാസിൻ്റെ അങ്ങനെയല്ല ഉണ്ടാകുക, ഉണ്ടല്ലേ, അത് കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് മാറ്റി വെക്കുക.
ഇത് ബ്രെഡ് പൗഡറാണ്. അതിൻ്റെ വേസ്റ്റ് കൊണ്ട് ഞാൻ ബ്രെഡ് പൗഡർ എടുത്ത് വെച്ചാണ്. അത് നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, വേറെ ഉപയോഗം എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി ഞാൻ അടുപ്പ് എത്തിച്ചിട്ട് ജസ്റ്റ് കുറച്ച് എണ്ണ മതി, അധികം എണ്ണൻ്റെ ആവശ്യമില്ല. ഒരു സ്വല്പം മുങ്ങി പൊരിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിമുട്ട രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടുള്ളത്. അതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുക. കൈകൊണ്ട് തന്നെ നമുക്ക് വേണേൽ മറ്റേ ഭാഗം തിരിച്ച് വെച്ചാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പൂണോട് കാണിച്ചു തന്നുള്ളൂ. ഒന്നിങ്ങനെ വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്ക് ഇടുക. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ഇത് നമുക്ക് മറിച്ചിടണം. കാരണം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. കാരണം എല്ലാതും വെന്തിട്ടുള്ള സംഭവമാണ്. അധികം ചൂടായി കഴിഞ്ഞാൽ ഇപ്പോൾ കളർ മാറിപ്പോവും. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഫില്ലിങ് വേറെ എന്ത് ഫില്ലിങ്ങും ചെയ്യാം. അത് എൻ്റെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഫില്ലിങ് ചെയ്താണ്. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ, ബീഫൊക്കെ ചെയ്യാം, എന്ത് ടൈപ്പ് വേണമെങ്കിൽ ചെയ്യാം. ഒന്നിങ്ങനെ മുരിഞ്ഞു വന്ന ശേഷം നമുക്കിത് ഓഫാക്കാം. അധികം മുരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെടുത്തിട്ട് പുറത്തേക്ക് മാറ്റി വെക്കുക. കച്ചപ്പ് ഉപയോഗിച്ച് കഴിക്കുക, തൂമ് കൂട്ടി ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ വെറൈറ്റി സ്നാക്കുകളും ഒരുപാട് യാത്രകളൊക്കെ ഉണ്ട് നമ്മളെ ചാനലെല്ലാം കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.